ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഖത്തർ കെഎംസിസി, എംഎസ്എഫ് പട്ടാമ്പി മണ്ഡലം കമ്മിറ്റികൾ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യും. 21-ന് കരിങ്ങനാട് ഷാമിൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകരായിരുന്ന വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ആദരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിലെ 60-ഓളം വിദ്യാർത്ഥികൾക്കാണ് ഒരു വർഷത്തേക്കുള്ള സ്കോളർഷിപ്പ് നൽകുന്നത്.
ഏഴ് പഞ്ചായത്തുകളിലെയും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടെയുള്ള എട്ട് മേഖലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഏകദേശം 60-ഓളം കുട്ടികൾക്ക് ഈ വർഷം നമ്മൾ ഏകദേശം 10,000 രൂപയോളം വരുന്ന സ്കോളർഷിപ്പാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം 6 ലക്ഷം രൂപ തുകയുടെ ഒരു പദ്ധതിയുടെ വിതരണമാണ് അടുത്ത ദിവസം ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, വി കെ ശ്രീകണ്ഠൻ എംപി, മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിഎഎംഎ കരീം എന്നിവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.